ഹലോ
പ്രസാദേട്ടാ.
യമുന, യമുനല്ലേ?
അതെ പ്രസാദേട്ടാ,
യമുന എവിടുന്നാ?
എൻ്റെ വീട്ടിൽ നിന്ന്,
വീടെവിടെ?
ഈ സിറ്റി തന്നെ.
വലിയ നടിയായി നിറഞ്ഞു. പക്ഷേ യമുനയുടെ സിനിമ കാണാൻ പറ്റിയില്ല.
പ്രസാദേട്ടന് സുഖാണോ?
സുഖം. അതെ, സുഖമാണ്.
വിശേഷങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാ ഒന്ന് വിളിച്ചത്.
യമുനയ്ക്ക് യമുനയ്ക്ക് സുഖമാണോ? യമുനെ കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്. എന്നാ ഞാൻ പിന്നെ വിളിക്കാം.
അല്ല, അത് യമുനയുടെ ഫോൺ നമ്പർ എത്രയാ? ഹലോ ഹലോ,
ആരാ മോനെ വിളിച്ചത്?
ഒരു പഴയ സുഹൃത്താ, കട്ടായിപ്പോയി.
നിനക്ക് ചായ എടുക്കട്ടെ?
ഇപ്പൊ വേണ്ട.
കണക്കുകൂട്ടലുകൾ ഒരു വഴിയെ, കാര്യങ്ങൾ വേറൊരു വഴിയെ.
എന്തിനെ പറ്റിയാ?
നഴ്സിംഗ് ഹോമിലേക്ക് എന്നെ പറഞ്ഞു വിടുമ്പോ അതോടെ എല്ലാം ശുഭമാകുമെന്നായിരുന്നില്ലേ നിന്റെ വിചാരം? ഞാൻ നഴ്സിംഗ് ഹോമിൽ ചെല്ലുന്നു, ഡോക്ടർ രേഖയായിട്ട് വിവാഹക്കാര്യം സംസാരിക്കുന്നു, ഡോക്ടർ ഉടൻ സമ്മതിക്കുന്നു. സിമ്പിൾ. പക്ഷെ സംഭവിച്ചതോ? മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്ന് വെറുതെ അല്ല വിവരമുള്ളവർ പറയുന്നത്.
സമ്മതം അല്ലെന്നല്ലല്ലോ ഡോക്ടർ പറഞ്ഞത്. പ്രസാദിന്റെ മനസ്സിലിപ്പോഴും സുമിത്രയാണെന്നല്ലേ?
രണ്ടായാലും ഫലം ഒന്ന് തന്നെ, ആ വിവാഹം നടക്കില്ല. സുമിത്രയുടെയും ദിലീപിന്റെ വിവാഹം നടക്കുകയും ചെയ്യും.
അതാണ് വിധിയെങ്കിൽ പിന്നെ നമുക്കെന്ത് ചെയ്യാനൊക്കും രമേശേട്ടാ? ഒന്നുകിൽ പ്രസാദിന്റെ മനസ്സ് സുമിത്രയിൽ നിന്ന് വിട്ടുമാറണം, അല്ലെങ്കിൽ സുമിത്ര പ്രസാദിനെ തന്നെ വീണ്ടും സ്വീകരിക്കണം. രണ്ടും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാ എനിക്ക് തോന്നുന്നത്.
നീ രണ്ടാമത് പറഞ്ഞത് സംഭവിച്ചാലോ?
എന്ത്?
സുമിത്രയുടെ മനസ്സ് മാറുന്നു, വീണ്ടും അവൾ പ്രസാദിന്റെ ഭാര്യയാകാൻ സമ്മതിക്കുന്നു.
സ്വപ്നം കാണാൻ കൊള്ളാം,
സ്വപ്നം സത്യമായാലും കൊള്ളാം പാറു.
പക്ഷെ സത്യാവണ്ടേ? എങ്കിലെല്ലാം എന്തെളുപ്പമായിരുന്നു.
സുമിത്ര രണ്ടാം വിവാഹത്തിന് സമ്മതിച്ചത് സ്വമേധയല്ലെന്ന് നമുക്കറിയാം. ശങ്കർജി സാറിന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് അല്ലേ?
അതുകൊണ്ട്
ആ വിവാഹം നടക്കാതിരുന്നാൽ സുമിത്ര പ്രസാദിലേക്ക് തിരിച്ചു വരാൻ ഒരു സാധ്യതയില്ലേ?
എന്നുവെച്ചാ എനിക്ക് പിടികിട്ടുന്നില്ല.
പക്ഷെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പ്രസാദ് ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ സുമിത്ര വന്ന് കണ്ടത് നിനക്ക് ഓർമ്മയില്ലേ? അതൊരു യാന്ത്രികമായ സന്ദർശനമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. പ്രസാദിനോട് വെറുപ്പുണ്ടായിരുന്നെങ്കിൽ, പ്രസാദിനെ ശത്രുവായി കണ്ടിരുന്നെങ്കിൽ സുമിത്ര ഒരിക്കലും കാണാൻ വരില്ലായിരുന്നു.
പക്ഷേ അതൊരു പഴയ കാര്യമല്ലേ രമേശേട്ടാ?
അല്ല, ഞാൻ പറയുന്നു, എനിക്ക് ഉറപ്പുണ്ട് സുമിത്ര ഇപ്പോഴും പ്രസാദിനെ ഇഷ്ടപ്പെടുന്നുവെന്ന്.
ആയിക്കോട്ടെ, പക്ഷേ അതുകൊണ്ട്
നീ ശ്രദ്ധിച്ചു കേൾക്കണം. സുമിത്ര ദിലീപിനെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന് കേട്ടപ്പോ പ്രസാദ് വേദനിച്ചിട്ടുണ്ടാവില്ലേ? അതുപോലെ പ്രസാദ് ഡോക്ടർ രേഖയെ വിവാഹം ചെയ്യുന്നു എന്നൊരു വാർത്ത സുമിത്രയുടെ കാതിലും എത്തിയാലോ? എന്തായിരിക്കും സുമിത്രയുടെ റിയാക്ഷൻ?
വിഷമം തോന്നൂ.
ഉറപ്പായും.
പക്ഷെ രമേശേട്ടാ, അങ്ങനൊരു കള്ളവാർത്ത
പ്രസാദിന്റെ മനഃശാന്തിക്ക് വേണ്ടിയാണ് പാറു. പ്രസാദിന്റെ മാത്രമല്ല, സുമിത്രയുടെ. ഇന്നലെ വന്ന ദിലീപിനേക്കാൾ അവളുടെ ഭർത്താവാകാൻ പ്രസാദിന് തന്നെയാണ് അർഹത. അതിനുള്ള അവസാനത്തെ വഴിയായി ഈ കള്ളം ഞാൻ സുമിത്രയിൽ എത്തിക്കും. പക്ഷേ എങ്ങനെയാണ്, ആര് വഴിയാണ്? ആ അതെ, ഒരാളുണ്ട്, സുമിത്രയോടും പ്രസാദിനോടും ഒരുപോലെ അടുപ്പമുള്ള ആള്. ഏയ് വിശാൽ, നിക്കടോ.
ആഹാ, രമേശ് ഏട്ടനാ? ഏട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ ഇപ്പൊ ഒരു പുതിയ മനുഷ്യനാ.
അറിയാടോ, വഴക്കിനല്ല ഞാൻ വന്നത്.
പിന്നെ
ഒരു പ്രധാന സംഗതിക്കാ, തന്റെ സഹായത്തിന്. വന്നേ, വാടോ. തന്നെ കൊണ്ട് ഒരാവശ്യമുണ്ട്. പ്രസാദിന് വേണ്ടിയാണ്, പ്രസാദിന്റെ നല്ല ഭാവിക്ക് വേണ്ടി.
പ്രസാദ് സാറിന് വേണ്ടി ഞാൻ എന്നാൽ കഴിയുന്ന എന്ത് ചെയ്യും? രമേശ് ഏട്ടൻ പറയേ, ഞാൻ എന്താ ചെയ്യണ്ടേ?
വിശാൽ അറിഞ്ഞിരിക്കുമല്ലോ, സുമിത്രയും പ്രസാദും തമ്മിൽ പിരിയാനുള്ള നീക്കത്തിലാണ്. കോടതി വിധി വരേണ്ട താമസം മാത്രം.
അതുണ്ടാവരുത് രമേശ് ഏട്ടാ, അവരൊരിക്കലും പിരിയരുത്.
എല്ലാവരുടെ ആഗ്രഹം അതാണ്. പക്ഷേ സുമിത്രയുടെ ഭാഗത്തു നിന്നും ഡൈവോഴ്സിനുള്ള ഇനിഷ്യേറ്റീവ് ഉണ്ടായില്ലേ? സത്യത്തിൽ സുമിത്രയ്ക്കല്ല, ശങ്കർ സാറിനാണ് ഇക്കാര്യത്തിൽ വാശി. സുമിത്രയുടെ മനസ്സിൽ ഇപ്പോഴും പ്രസാദുണ്ട്.
ഉണ്ടാവും രമേശ് ഏട്ടാ, പ്രത്യേകിച്ചും പ്രസാദ് സാറിന്റെ ക്യാരക്ടറിൽ വന്ന പുതിയ മാറ്റം കൊണ്ട്.
വിശാല് പറഞ്ഞതുപോലെ അവർ വേർപിരിയാതിരിക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ദിലീപിൽ നിന്ന് സുമിത്രയുടെ മനസ്സ് പൂർണ്ണമായും പ്രസാദിലേക്ക് തിരിക്കുക.
അതിന് നമ്മളെന്ത് ചെയ്യും?
പ്രസാദ് പുതിയൊരു വിവാഹത്തിന് സമ്മതിച്ചു എന്നൊരു ഫാൾസ് ന്യൂസ് സുമിത്ര അറിയിക്കുക.
സുമിത്രയ്ക്ക് പ്രസാദിനോടുള്ള സ്നേഹം അല്പമെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അവൾ തിരിച്ചു വരും. ഡൈവോഴ്സ് പെറ്റീഷൻ വെറും കടലാസ് മാത്രമാവും വിശാൽ.
കൊള്ളാലോ ആശയം. രമേശ് ചേട്ടൻ മനഃശാസ്ത്രം വല്ലതും പഠിച്ചിട്ടുണ്ടോ?
ആ സാഹചര്യങ്ങളാണല്ലോ നമ്മളെ കൊണ്ട് ഓരോന്ന് ചിന്തിപ്പിക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും.
ഏ
അപ്പോ പ്രസാദിനു വേണ്ടി ഈ ഒരു സഹായം ചെയ്തൂടെ വിശാൽ?
വിത്ത് പ്ലഷർ രമേശ് ചേട്ടാ. ഒരുപാട് ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട് പ്രസാദ് സാറിനെ. അതിന് പകരമായിട്ടൊന്നുമല്ലെങ്കിലും ഞാനിത് ചെയ്തിരിക്കും. അതിരിക്കട്ടെ, പ്രസാദ് സാറിന്റെ പുതിയ വിവാഹം എന്ന് പറയാൻ ഒരു അടിസ്ഥാനം വേണമല്ലോ. അതായത് ആരെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന് പറയണ്ടേ? അതിനൊരു പേര് വേണമല്ലോ. ആരുടെ പേര് പറയണം?
അതിനൊരാളുണ്ട്, ഡോക്ടർ രേഖ. പ്രസാദിനെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ രേഖ.
ആ ആ ഡോക്ടർ എനിക്കറിയാം, നൈസ് ഡോക്ടർ. പക്ഷേ നമ്മളിങ്ങനൊരു ന്യൂസ് പ്രചരിപ്പിക്കുന്നതുകൊണ്ട് അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ട്?
ഹേയ്, സത്യത്തിൽ അവർക്കിങ്ങൊരു ആഗ്രഹം ഉണ്ടായിരുന്നതാ. അതവർ പ്രസാദിനോട് നേരിട്ട് പറഞ്ഞതുമാണ്. പക്ഷേ പ്രസാദിന് താല്പര്യമില്ല.
അത് നന്നായി. പ്രസാദ് സാറിന് ചേർന്നത് സുമിത്രേച്ചി തന്നെയാ. ഏതായാലും ഇക്കാര്യം ഞാൻ ഏറ്റു. It is done. നമസ്കാരം സർ.
ആ വാ ഇരിക്കേ.
അവാർഡ് സ്പെഷ്യൽ പതിപ്പിന്റെ വർക്കിലായിരുന്നതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയില്ല.
ആ,
മനഃപൂർവ്വമല്ല.
അതിന് ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. ആ, തനിക്ക് സുഖമല്ലേ?
ആ, സാറിന്റെ അനുഗ്രഹം കൊണ്ട്.
എൻ്റെ അനുഗ്രഹം കൊണ്ടാവില്ല. അനുഗ്രഹിച്ചാലും ഫലം ഉണ്ടാവില്ലടോ. ഉണ്ടായാൽ തന്നെ അത് വിപരീതമായിരിക്കും.
അങ്ങനെ പറയരുത് സർ. സാറിന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്, ശുപാർശ ഒന്നുകൊണ്ട് മാത്രമാണ് ഞാനിന്നിങ്ങനെ.
വിട്ടുകളയടോ, അതൊന്നും അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല. ആ, ജയചന്ദ്രൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. വീക്കിലി ഇപ്പൊ നന്നായി പോകുന്നുണ്ടല്ലോ.
ഉവ്വ് സർ, രണ്ടര ലക്ഷമായിട്ടുണ്ട്.
ഓ
അത് റെക്കോർഡാ. തൊട്ടടുത്ത വാരിക വെറും എൺപതിനായിരം ആയിട്ടുള്ളൂ.
ആഹാ, അത് കൊള്ളാമല്ലോ. നന്നായി വരട്ടെ.
സർ, ഞാനൊരു സംഗതി കേട്ടു. സുമിത്രേച്ചി ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നു മറ്റോ.
കേട്ടത് സത്യമാണ്.
ചോദിക്കുന്നുണ്ട്, എന്നോട് ദേഷ്യം തോന്നരുത്. അത്ര വരെയൊക്കെ പോണായിരുന്നോ? കുറച്ചുകൂടെ ആലോചിച്ചിട്ട്.
ഒരു ആയുഷ്കാലം മുഴുവനും ഇരുന്ന് ആലോചിക്കണം എന്നാണോ താൻ ഉദ്ദേശിക്കുന്നത്?
അതല്ല സർ, ഒരു കോംപ്രമൈസിന് സാധ്യതയുണ്ടെങ്കിൽ.
ഒരു സാധ്യതയുമില്ല.
പ്രസാദ് സാർ ഇപ്പോ ആ പഴയ ആളല്ല സർ. അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാ.
ഓഹോ, അപ്പൊ താൻ പ്രസാദിന്റെ വക്കീലായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ?
ഒരിക്കലുമല്ല സർ.
പിന്നെ അയാളും ഈ കുടുംബവുമായി ഒരു ബന്ധവുമില്ലെന്ന് വിശാലിന് അറിഞ്ഞുകൂടെ? ഇനി ആ സത്യം കോടതി കൂടി ഒന്ന് അംഗീകരിച്ച് കിട്ടിയാൽ മതി.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് സർ.
ആ,
വിശാൽ എപ്പോ വന്നു?
ദാ ഇപ്പോ.
കുളിക്കാൻ വെള്ളം ചൂടാക്കിയോ?
ഉവ്വച്ച.
തനിക്ക് ധൃതിയൊന്നുമില്ലല്ലോ?
ഇല്ല.
ഇരിക്കെ, ഞാൻ കുളിച്ചിട്ട് വരാം. സംസാരിക്കാനുണ്ട്.
എന്തുപറ്റി? അച്ഛന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും വിശാൽ പറഞ്ഞോ?
ഉവ്വ്, സുമിത്രേച്ചിയുടെ ഡൈവോഴ്സിന്റെ കാര്യം. ആ വിഷയം പറയുന്നത് സുമിത്രേച്ചിക്കും ദേഷ്യമായിരിക്കും അല്ലേ? പക്ഷേ എനിക്കത് സംസാരിക്കാതിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുക്കണമായിരുന്നു സുമിത്രേച്ചി. ശരിയായില്ല, ഒട്ടും ശരിയായില്ല.
ആദ്യം മുതൽ ഈ നിമിഷം വരെയുള്ള ചരിത്രമെല്ലാം അറിയാവുന്ന വിശാലാണോ ഈ പറയുന്നത്?
അതെ, അറിയാവുന്നതുകൊണ്ട് തന്നെയാ പറയുന്നത്. പഴയ പ്രസാദ് സാറായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ സുമിത്രേച്ചിയുടെ ഈ തീരുമാനത്തെ എതിർക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോ സാറൊരു പുതിയ മനുഷ്യനാ. അനുഭവങ്ങൾ ആ മനുഷ്യനെ ആകെ മാറ്റിമറിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ലൈഫിൽ ഇനി ഒരിക്കലും ആ പഴയ കഥകൾ ആവർത്തിക്കില്ല. നിങ്ങൾ ഒന്നിക്കണം.
പരീക്ഷണം അല്ലേ? ഇല്ല വിശാൽ, ജീവിതം കൊണ്ട് ഇനിയൊരു പരീക്ഷണം നടത്താൻ ഞാൻ തയ്യാറല്ല.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.